നെയ്മർ ജൂനിയർ വിരമിക്കാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പിന് ബ്രസീലിനൊപ്പം നെയ്മർ ജൂനിയർ ഉണ്ടാവില്ല. കാർലോ ആഞ്ചലോട്ടിയുടെ പുതിയ പ്ലാനുകൾ എന്തൊക്കെയാണ്? നെയ്മർക്ക് പകരം ആഞ്ചലോട്ടി ആരെയാണ് അവിടെ അപ്ലൈ ചെയ്യാൻ പോകുന്നത്? Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ദിവസം നെയ്മറുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നെയ്മർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന്റെ സ്ക്വാഡിലേക്ക് എന്നെ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വിരമിക്കൽ പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ്. അതായത് പിന്നെ അല്ലാതെ അതാണല്ലോ വേണ്ടത്. നെയ്മർക്ക് സ്ഥാനമില്ല എന്നുണ്ടെങ്കിൽ വിരമിക്കുക എന്നുള്ളത് തന്നെയാണ്. ആളെ സംബന്ധിച്ചിട്ട് ആള് ഈ ഒരു വേൾഡ് കപ്പ് ആണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആളുടെ ഫിറ്റ്നസ് ആളിനെ ഒന്നിനും അനുവദിക്കുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ നമുക്കറിയാം. പക്ഷേ എത്ര വലിയ എത്ര ഫിറ്റ്നസ് ഇല്ലാത്ത ഒരു അവസ്ഥയിൽ നെയ്മറെ കളിക്കളത്തിലോട്ട് ഇറക്കി വിട്ടാലും അങ്ങനെ പെർഫോം ചെയ്യും എന്ന കാര്യത്തിലും നമുക്ക് സംശയമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം ഇങ്ങനെ കാർലോ ആഞ്ചലോട്ടിയുടെ ഒരു പ്രസ് കോൺഫറൻസിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതായത് നെയ്മർ ജൂനിയർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ആഞ്ചലോട്ടി പറഞ്ഞത് ഹൺഡ്രഡ് പെർസെന്റേജ് ഫിറ്റ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെയാണ് കൂടുതലും ടീമിലേക്ക് പരിഗണിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം നെയ്മർ ജൂനിയറെ സംബന്ധിച്ചിട്ട് ഇനി ഒരിക്കലും ഹൺഡ്രഡ് പെർസെന്റേജ് ഫിറ്റ്നസിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം അത്രയേറെ മോശപ്പെട്ട ഒരുപാട് പരിക്കുകൾ ആളിനെ വേട്ടയാടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് ഫിറ്റ്നസിലേക്ക് നെയ്മർക്ക് ഇനി വരാൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അത് വളരെ പാടേറിയ ഒരു കാര്യമാണ്. അപ്പോൾ ആഞ്ചലോട്ടിയുടെ ആ ഒരു ടോക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഒരുപക്ഷെ നെയ്മർ ജൂനിയർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ബ്രസീലിന്റെ കൂടെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ബ്രസീൽ എന്ന ടീം ഇന്ന് വളരെ വലിയൊരു പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ആരാധകൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രസീൽ ടീമിനെ കണ്ടിട്ട് നമ്മൾ കുറെ കാലമായി, ഒരു നല്ല ഒരു ട്രോഫി അടിച്ചിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നെയ്മറെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നത് ഒരു ബുദ്ധിയാണോ എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ ആണ്. നെയ്മർ ഇല്ലാത്ത ബ്രസീലിന്റെ അവസ്ഥ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നെയ്മർ ഉള്ള ബ്രസീലും നെയ്മർ ഇല്ലാത്ത ബ്രസീലും തമ്മിൽ ആനയും ഉറുമ്പും പോലത്തെ വ്യത്യാസം ഉള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്പർ ടെൻ ആ ഒരു പ്ലേസിൽ കളിക്കാൻ ബ്രസീലിൽ നിന്ന് ആളില്ല എന്നുള്ളതാണ് സത്യം. നെയ്മർക്ക് ഒരു റീപ്ലേസ്മെന്റ് ഇതുവരെ ബ്രസീൽ ടീമിൽ വന്നിട്ടില്ല എന്നത് വലിയൊരു സത്യമാണ്. കാരണം റോഡ്രിഗോനെ കൊണ്ടൊന്നും പറ്റില്ല. റോഡ്രിഗോനെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്ന പരിപാടിയല്ല ബ്രസീലിന്റെ നമ്പർ ടെൻ ജേഴ്സി എന്നുള്ളത്. നമുക്കറിയാം നെയ്മർക്ക് മുമ്പ് ഒരുപാട് ആളുകൾ നമ്പർ ടെന്നിൽ കളിച്ചിട്ടുണ്ട്. സോ അവരൊക്കെ ഭയങ്കരമായ പെർഫോമൻസുകൾ നടത്തിയിട്ടുള്ള ആളുകളാണ്. സോ അവർക്കൊക്കെ ശേഷം നെയ്മർ വന്നു. നെയ്മർ അവരെക്കാൾ മികച്ച പ്രകടനം നെയ്മറും കാഴ്ചവെക്കുന്നു. സോ ആഫ്റ്റർ നെയ്മർ, നെയ്മർക്ക് ശേഷം ആര് എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ ബ്രസീലിന്റെ ടീമിൽ നിൽക്കുകയാണ്. അങ്ങ് ഒരു സമയത്താണ് നെയ്മറെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെടുത്തത്തില്ല അല്ലെങ്കിൽ ഉൾപ്പെടുത്തുമോ എന്നൊക്കെയുള്ള ഒരു ആശങ്കയിലൂടെ നിൽക്കുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നെയ്മർ ജൂനിയർ ഇല്ല എങ്കിൽ ബ്രസീലിന്റെ ടീം എനിക്ക് തോന്നുന്നു ഒരു ഫൈനൽ എയ്റ്റ് പോലും കടക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കാരണം അതിന് അങ്ങനെ ഏതാ തൊഴിൽ കയറ്റി കൊണ്ടുപോകാൻ ആരും ഇല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇപ്പം നെയ്മറുടെ കേസ് മാത്രമല്ല കേട്ടോ, ഇപ്പം പല ടാലൻസുകളുണ്ട് ബ്രസീലിൽ, ഒരുപാട് ടാലന്റുകൾ. അതായത് പിറന്നു വീഴുന്നവൻ പോലും കാലിൽ ഫുട്ബോൾ സ്കില്ലുമായിട്ടാണ് ബ്രസീലിൽ പിറന്നു വീഴുന്നത് നമ്മൾ പറയാറുണ്ട് എന്ന് പറയുന്ന പോലെയാ. അപ്പൊ എല്ലാ ഭയങ്കര കഴിവുള്ള അല്ലെങ്കിൽ ടാലന്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ നാഷണൽ സ്ക്വാഡിലേക്ക് വരുമ്പോൾ പലരും നിറമങ്ങുന്നു. നാഷണൽ കളിയിലേക്ക് വരുമ്പോൾ, ബ്രസീലിന്റെ ജേഴ്സിയിലേക്ക് വരുമ്പോൾ പലരും നിറമങ്ങി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പല പ്ലേയേഴ്സിന്റെ റീപ്ലേസ്മെന്റ് ഇപ്പോഴും ബ്രസീലിന് തിരികെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഒരു റീപ്ലേസ്മെന്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ പറയുന്ന പ്ലേയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ തിയാഗോ സിൽവ, ആൾക്കൊരു റീപ്ലേസ്മെന്റ് ഇതുവരെ ബ്രസീലിൽ വന്നിട്ടില്ല. ഡാനി ആൽവസ് ഒരു റീപ്ലേസ്മെന്റ് ഇതുവരെ ബ്രസീലിൽ വന്നിട്ടില്ല. മാർസലോ ഒരു റീപ്ലേസ്മെന്റ് വന്നിട്ടില്ല. ഏകദേശം അതേപോലെയാണ് ഇപ്പൊ നെയ്മറുടെ കാര്യം. നെയ്മർക്ക് ഒരു റീപ്ലേസ്മെന്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഈ നാല് പേര് എന്തായിരുന്നു എന്നുള്ളത്, ഇപ്പം നെയ്മർ ഇല്ലാത്ത സമയത്ത് ബ്രസീലിന്റെ ടീം കോപ്പ അമേരിക്ക അടിച്ചിട്ടുണ്ട്. ഒന്ന് ഡാനി ആൽവസ് ഉണ്ടായിരുന്നു, കുട്ടീനോ ഉണ്ടായിരുന്നു. അപ്പൊ നെയ്മർ ഇല്ലാതെ കളിച്ചിരുന്ന സമയമുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കേസ് അതല്ല, ഭയങ്കര വ്യത്യസ്തമാണ്. ഇപ്പൊ പിന്നെ റഫീനിയോ ഉണ്ട്, അല്ലെങ്കിൽ എസ്തവോ ഉണ്ട്. ഈ രണ്ട് പ്ലേയേഴ്സിൽ എനിക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട് കേട്ടോ. എനിക്ക് റോഡ്രിഗോയിലും വിനിയിലൊന്നും ആ ഒരു പ്രതീക്ഷയൊന്നും ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല. കാരണം സോ അവര് ക്ലബ്ബ് ക്ലബ്ബിൽ ഇപ്പൊ റയൽ മാഡ്രിഡിൽ അവർ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, കാര്യം ശരിയാണ്. പക്ഷെ അവര് ബ്രസീലിന്റെ നാഷണൽ ജേഴ്സിയിൽ ഇതുവരെ അങ്ങനെ വൃത്തിയായിട്ട് പെർഫോം ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. സോ ഞാൻ കൂടുതൽ പ്രതീക്ഷ വെച്ചിരിക്കുന്ന പ്ലേയേഴ്സ് എസ്തവോയും അതേപോലെ റഫീനോയുമാണ്. അപ്പോൾ നെയ്മറുടെ കേസാണ് നമുക്ക് കൂടുതൽ സംസാരിക്കേണ്ടത്. അപ്പം നെയ്മർ ഉണ്ടാവുമോ, നെയ്മർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ കാർലോ ആൻസലോട്ടി എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ നെയ്മർക്ക് ഒരു റീപ്ലേസ്മെന്റ് ഇതുവരെ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിനെ സംബന്ധിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നെയ്മറുടെ ഒരു ലാസ്റ്റ് വേൾഡ് കപ്പ് ആവാൻ സാധ്യതയുള്ള ഒരു പരിപാടിയാണ്. അപ്പം എന്തായാലും ഒരു വേൾഡ് കപ്പ്, ലാസ്റ്റ് ഒരു വേൾഡ് കപ്പ് നെയ്മർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പം എന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആൻസലോട്ടി എത്രയൊക്കെ മസിൽ പിടിച്ചുവെങ്കിലും ആൻസലോട്ടി അവസാനം നെയ്മറെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ സാധ്യത വളരെ കൂടുതലാണ്. അതൊരു റെസ്പെക്ടിന്റെ ഭാഗം കൂടിയുണ്ട് അതിനകത്ത്. നെയ്മർ ബ്രസീലിന്റെ ലെജൻഡാണ്, ആൾക്കൊരു നല്ല സെൻഡ് ഓഫ് ആള് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ആ വേൾഡ് കപ്പ് ആവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. കാരണം ആസ് എ നെയ്മർ ഫാൻ ഞാൻ ആഗ്രഹിക്കുന്നത് നെയ്മർ വിരമിച്ച് പോകുന്നതിന് മുമ്പ് ആൾക്കൊരു വേൾഡ് കപ്പ് കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ബ്രസീൽ ഇനിയൊരു വേൾഡ് കപ്പ് അടിക്കുകയാണെങ്കിൽ അതിൽ നെയ്മറും കൂടി ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം കൂടി നമുക്കൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നെയ്മർ വിരമിക്കൽ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമമൊക്കെ തോന്നി. കാരണം നെയ്മറോ നെയ്മർ എടുത്ത് നമ്മളൊരു ഹൺഡ്രഡ് പെർസെന്റേജ് ഫിറ്റ്നസ് പ്രതീക്ഷിക്കേണ്ട. ആൾ ആ ഒരു ഫിറ്റ്നസ്സിലോ വന്നിട്ട് കളിപ്പിക്കാം എന്നുള്ള ഒരു പരിപാടിയും വേണ്ട. ആൾക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ഫിറ്റ്നസ് മതി. ആള് ഗ്രൗണ്ടിൽ ആള് പൂന്ത് വിളയാടും, അത് വേറെ കാര്യം. കാരണം ഞാൻ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നെയ്മർ സാന്റോസിലേക്ക് എത്തിയതിനു ശേഷം ഞാൻ സാന്റോസിന്റെ മത്സരങ്ങളൊക്കെ അത്യാവശ്യം ഫോളോ ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട് സാന്റോസ് വളരെ പരിതാപകരമായിട്ടുള്ള ഒരു പെർഫോമൻസിലൂടെയായിരുന്നു ലീഗിൽ കടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നെയ്മർ വന്നതിന് ശേഷം നെയ്മർ ഉള്ള സാന്റോസും നെയ്മർ ഇല്ലാത്ത സാന്റോസും കണ്ടായിരുന്നു നമ്മൾ. അപ്പൊ അതില് നെയ്മർ വന്നതിന് ശേഷം സാന്റോസിന് ഭയങ്കര ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. അതിന്റെ ഇടയ്ക്ക് നെയ്മർ പരിക്ക് പറ്റി തിരിച്ചു പോയ സമയത്ത് സാന്റോസ് വീണ്ടും താഴേക്ക് പോയി. അവസാനം റെലഗേഷന്റെ വക്കിൽ നിന്നപ്പോ നെയ്മർ വന്നിട്ട് ഒരു വലിയൊരു കംബാക്ക് നടത്തിയായിരുന്നു. ഹാട്രിക്ക് വരെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിക്ക് കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ആളിനെ വന്നൊന്ന് സെറ്റ് ആവാൻ സമയം എടുക്കും. പക്ഷെ നെയ്മറുടെ കേസിൽ അങ്ങനൊന്നുമില്ല. നെയ്മർ ഓൾറെഡി സെറ്റ് ആയിട്ടാണ് വരുന്നത്. നെയ്മർ എന്തോ ഏതാ ഭയങ്കര ടച്ചിൽ തന്നെ വരുന്നു കളിക്കുന്നു. ഇനിയിപ്പം വേൾഡ് കപ്പിനും നെയ്മർ സ്ക്വാഡിലുണ്ട്, നെയ്മർ ടീം ഇലവനിലുണ്ടെങ്കിൽ നെയ്മർ ഇത്രയും നാൾ ടീമിൽ നിന്ന് മാറി നിന്നു എന്നുള്ളൊരു ഫീലൊന്നും ഒരാൾക്കും ഉണ്ടാവില്ല. ആള് കൂളായിട്ട് നോർമലായിട്ട് സ്ഥിരം എന്നും കളിക്കുന്ന ഒരാളെ പോലെ തന്നെ വന്ന് പെർഫോം ചെയ്തിട്ട് പോകും. അതാണ് നെയ്മറുടെ ഒരു ഒരു കാര്യം. ഇപ്പം നമുക്കറിയാം, നെയ്മർ എന്ന് പറയുന്നത് ഇപ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയും മെസ്സിയും കൂടെ മൊത്തം പതിമൂന്ന് ബാലൻഡിയോസ് ആണ് അവർ രണ്ടുപേരും കൂടി തൂക്കിയത്. അപ്പോൾ ഈ പരിക്ക് എന്ന് പറയുന്ന സാധനം വില്ലനായില്ലായിരുന്നുവെങ്കിൽ ഈ പതിമൂന്ന് ബാലൻഡിയോർ നെയ്മറും കൂടി ചേർന്ന് ഷെയർ ചെയ്തേനെ എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ നെയ്മർക്ക് എപ്പോഴും പരിക്ക് വില്ലനാണ്. അതിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പ്ലെയറെ സംബന്ധിച്ചിട്ട് അവന്റെ വിധി എന്നല്ലാതെ നമുക്ക് അതിനെ പറയാൻ പറ്റില്ല വേറൊന്നും. അപ്പൊ എന്തായാലും നെയ്മർ ചുമ്മാ വിരമിച്ച് പോകുന്നത് നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. വേൾഡ് കപ്പ് ഒക്കെ കളിച്ച് നല്ലൊരു ഡിസേർവിംഗ് ആയിട്ടുള്ള സെൻഡ് ഓഫ്, നല്ലൊരു ഒരു മികച്ച രീതിയിലുള്ള ഒരു നല്ലൊരു ഒരു ഹാപ്പി മൂമെന്റ്, ഹാപ്പി മൂഡിലുള്ള ഒരു send off Neymar junior deserve ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു അവസരം കാർലോ ഒരുക്കി കൊടുക്കും എന്ന് വിശ്വസിക്കുന്നു, ബ്രസീൽ ഒരുക്കി കൊടുക്കും എന്ന് വിശ്വസിക്കുന്നു. നെയ്മർ ജൂനിയർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ബ്രസീലിനൊപ്പം ഉണ്ടാകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. Thank you.